ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചന വിചിന്തനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ് ആത്മാവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇതിൽ പതിനാറാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം ഇങ്ങനെ പഠിപ്പിക്കുന്നു: സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. താൻ സ്വർഗസ്ഥനായ പിതാവിന്റെ അടുക്കിലേക്ക് പോകുമ്പോൾ നിങ്ങളെ സഹായിക്കാനായി, നിങ്ങളെ ശക്തിപ്പെടുത്തുവാനായി, ധീരതയോടെ എന്നെ പ്രഖ്യാപിക്കുന്നതിനായി ഒരു സഹായകനെ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കും. അവൻ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അങ്ങനെ നിങ്ങൾക്ക് സുവിശേഷം വിജ്ഞാനത്തോടെ ധീരതയോടെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നതാണ് ഈ വചനത്തിലൂടെ യേശു അപ്പസ്തലന്മാരോട് പറയുന്നത്. പെന്തക്കോസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോടുകൂടിയാണ് അതുവരെ ചിതറിക്കപ്പെട്ടിരുന്ന ഭയഭീതരായിരുന്ന ശിഷ്യന്മാർ ധീരതയോടെ യേശുവിനെ പ്രഘോഷിക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്തതെന്ന് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ മേഖലയിൽ ഒരുവന് സംശയങ്ങളും ആശങ്കകളും ഉണ്ടാവുന്നത് പരിശുദ്ധാത്മാവിന്റെ അഭാവം മൂലമാണെന്ന് വിശുദ്ധ ലൂക്ക നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ ഒരു വ്യക്തിയിലുണ്ടാകുന്ന വിവിധ മാറ്റങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. ഒന്നാമതായി, പരിശുദ്ധാത്മാവ് വ്യക്തികളിലൂടെയാണ് പ്രവർത്തന നിരതനാകുന്നത്. പത്രോസ് എന്ന വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തന നിരതനായപ്പോൾ അത് മൂവായിരം പേരുടെ മാനസാന്തരത്തിന് കാരണമായി തീർന്നു. ശ്രോതാക്കളുടെ ഹൃദയത്തെ മാനസാന്തരപ്പെടുത്തുന്നത് പത്രോസിന്റെ വാക്സാമർഥ്യമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. ആ വ്യക്തിയിലും മറ്റുള്ളവരിലും മാനസാന്തരത്തിന്റെ ഫലങ്ങൾ ഉളവാകുന്നു. പരിശുദ്ധാത്മാവിനോട് വ്യക്തികൾ സഹകരിക്കുമ്പോൾ മാത്രമാണ് ആത്മീയ ഫലങ്ങൾ ഉളവാകുന്നത്. രണ്ടാമതായി, പരിശുദ്ധാത്മാവ് തിരുസഭയെ രൂപപ്പെടുത്തുന്ന ആത്മാവാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരുടെ കൂട്ടായ്മ രൂപപ്പെടുത്തുക, അവയെ ശക്തിപ്പെടുത്തുക എന്നതാണ്. ഈ കൂട്ടായ്മയാണ് സഭ. അതിനാൽ സഭാഗോത്രത്തിൽ ഭിന്നതയുളവാക്കുന്ന ദർശനങ്ങളോ വെളിപാടുകളോ പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതല്ലെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. പരിശുദ്ധാത്മാവിന്റെ വാസസ്ഥലമായ സഭയിൽ വിഭാഗീയത രൂപപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ദുഷ്ടാരൂപിയുടെ ചെയ്തികളാണ്. സഭയെ നയിക്കുന്നതും വിശദീകരിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. സഭയെ നയിക്കാനുള്ള നേതാക്കന്മാരെ കാലാകാലങ്ങളിൽ തിരഞ്ഞെടുക്കുന്നതും പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. മൂന്നാമതായി, പരിശുദ്ധാത്മാവാണ് ദൈവവചനത്തിന്റെ ആഴങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളിലൂടെ വിശുദ്ധ ഗ്രന്ഥം രചിച്ചതും തിരുസഭയുടെ വിശുദ്ധ പാരമ്പര്യത്തിലൂടെ ദൈവവചനം കാലാകാലങ്ങളിൽ വ്യാഖ്യാനിച്ചു തരുന്നതും പരിശുദ്ധാത്മാവാണ്. നാലാമതായി, പരിശുദ്ധാത്മാവ് വരങ്ങളും ഫലങ്ങളും നൽകുന്ന ആത്മാവാണ്. നവീകരണ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിച്ചതോടുകൂടി പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ സഭയിലെ നിരന്തര ചർച്ചാ വിഷയങ്ങളാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ഭാഷാവരം, രോഗശാന്തിവരം, പ്രവചനവരം തുടങ്ങിയവ വിശ്വാസികളെ ഏറെ ആകർഷിക്കുന്ന വരങ്ങളാണ്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ വരങ്ങളോടൊപ്പമോ അതിനേക്കാളുമോ ശ്രേഷ്ഠമാണ്. അവ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം തുടങ്ങിയവയാണ്. അതായത് ക്ഷമിക്കാനുള്ള കഴിവിന് രോഗശാന്തി വരത്തോളമോ അതിനേക്കാളുമോ പ്രാധാന്യമുണ്ട്. മറ്റുള്ളവരോട് ദയ കാണിക്കുന്നത് പ്രവചനവരത്തെക്കാളും ശ്രേഷ്ഠമായ പ്രവൃത്തിയാണ്. പലപ്പോഴും പരിശുദ്ധാത്മാവിന്റെ വരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും അത് സ്വന്തമാക്കിയവരും പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നത് ദുഃഖകരമാണ്. മറ്റെല്ലാ വരങ്ങളും സ്വന്തമാക്കിയാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്ന ശ്ലീഹായുടെ പ്രബോധനം പരിശുദ്ധാത്മ ഫലങ്ങളുടെ പ്രാധാന്യത്തെയാണ് വ്യക്തമാക്കുന്നത്. അവസാനമായി, പരിശുദ്ധാത്മാവ് മനുഷ്യന്റെ സഹായകനും സഹയാത്രികനുമാണ്. മറ്റൊരു സഹായകൻ എന്നാണ് ഈശോ പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ച് നമ്മുടെ തകർച്ചകളിൽ നമ്മെ ആശ്വസിപ്പിക്കുകയും പരീക്ഷകളിൽ ഫലപ്പെടുത്തുകയും പ്രതിസന്ധികളിൽ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു നാളും പിരിയാത്ത ആത്മബന്ധമാണ് ദൈവാത്മാവും നമ്മുടെ ആത്മാവും തമ്മിലുള്ളത്. മാമോദീസായിൽ ആരംഭിച്ച ഈ ആത്മബന്ധം അനുദിനം വളർത്താൻ ഓരോ വിശ്വാസിക്കും കടമയുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹിശോയെ, പെന്തക്കോസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ശ്ലീഹന്മാരെ ശക്തിപ്പെടുത്തിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുവാനും പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുവാനും അങ്ങനെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനും വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു സ്തോത്രം.